അക്കുച്ചേട്ടന് സ്കൂൾ തുറന്നുകൊണ്ട് ഞങ്ങളെല്ലാവരും നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ കാളിക്കുട്ടി നേരത്തെ എണീറ്റേ. കാളിക്കുട്ടിക്ക് കിടന്ന് ഉറങ്ങിയാൽ മതി. പക്ഷെ ഞങ്ങൾ എണീറ്റാൽ കാളിക്കുട്ടി എണീക്കും കേട്ടോ. അക്കുച്ചേട്ടന് സ്കൂളിൽ പോണ്ടേ ഇന്ന്? ആ ബാഗൊക്കെ അമ്മ റെഡിയാക്കി. നീ കൊണ്ടാക്കാൻ വരുന്നുണ്ടോ? ഏ, ഉണ്ടോ ഇല്ലേ? ഏ, കേട്ടില്ല. ഉണ്ടോ? നീ വരുന്നുണ്ടോ? ആ, ഇങ്ങനെയൊന്നും തന്നെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇങ്ങനെ ഉറക്കം എണീറ്റ കുട്ടികളെയൊന്നും കൊണ്ടുപോകാൻ പറ്റൂല. നല്ല സ്ട്രോങ് ആയിട്ട് ഉണ്ട് പറഞ്ഞാലേ കൊണ്ടുപോകാൻ പറ്റൂ.
ഉണ്ട്.
ഉണ്ട് ഇങ്ങനെയാണോ പറയുക?
അല്ലെങ്കിൽ പറ, പവർഫുൾ ഉണ്ട്.
പവർഫുൾ ഉണ്ട് പറയട്ടെ. അങ്ങനെയല്ല, ഉണ്ട്. ആ, നന്ദക്കുട്ടി വരുന്നുണ്ട് ടക്കുവിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ. എനിക്കിന്ന് ആഫ്റ്റർനൂൺ ഡ്യൂട്ടിയാണേ. അക്കുവിന്റെ ടിഫിനൊക്കെ ഞാൻ സെറ്റാക്കിയായിരുന്നേ. ചപ്പാത്തിയും അതിൽ കുറച്ച് ചിക്കനും തക്കാളി ഉള്ളിയൊക്കെ ഇട്ട് ചപ്പാത്തി ഡയറക്റ്റ് കറിയാക്കി വെക്കണേക്കാട്ടി ഇഷ്ടം ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കുന്നതാണ്. ഇവിടെ ഓൾറെഡി തേർഡ് സ്റ്റാൻഡേർഡിലേക്കുള്ള ക്ലാസ് തുറന്നു കഴിഞ്ഞാൽ കേട്ടോ. തുറന്നു കഴിഞ്ഞ് 2 മാസം ക്ലാസ്സും കഴിഞ്ഞ് ഫസ്റ്റ് ടേം എക്സാമും കഴിഞ്ഞിട്ടാണ് 2 മാസത്തിന് വെക്കേഷൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ക്ലാസ് ന്യൂ ക്ലാസ്സിലേക്കൊന്നും അല്ല, പഴയ ക്ലാസ്സിലേക്ക് തന്നെയാണ് പോകുന്നത്. അക്കു ഇപ്പോൾ തേർഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. ഇവിടെ ഗ്രീൻവുഡ് ഇന്റർനാഷണൽ സ്കൂൾ എന്ന് പറഞ്ഞ സ്കൂളിലാണ് പഠിക്കുന്നത് കേട്ടോ. ഇവരെ ക്ലാസ് എന്ന് പറഞ്ഞാൽ 7:30-ക്ക് നമ്മൾ കൊണ്ടാക്കും. 1:30 വരെ ഉള്ളൂ ക്ലാസ്. അപ്പോൾ നമുക്ക് വേറെ ഫുഡ് ചോറ് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. രാവിലത്തെ ടിഫിൻ ബോക്സ് മിക്കവാറും കുട്ടികൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാതെ വരിക, ബ്രേക്ക്ഫാസ്റ്റ് മാത്രം കൊടുത്താൽ മതി. ഉച്ചയാകുമ്പോഴേക്കും അവർ വീട്ടിലെത്തിയിട്ടാണ് സാധാരണ അക്കു കഴിക്കാറ് കേട്ടോ. ചീർപ്പ് ഞങ്ങൾ കെട്ടിയിടാറാണ് കേട്ടോ. അത് സുവച്ചൻ ചെയ്യണതാണ്. നോക്കുന്ന ടൈമിൽ ചീപ്പ് കിട്ടൂല എന്ന് പറഞ്ഞാൽ ചീപ്പ് കെട്ടിയിട്ട അവസ്ഥയാണ് ഇവിടെ കേട്ടോ.
ഇതെന്തിനാ ടൈ?
ടൈ വേണ്ട. ഓ, മറ്റേ യൂണിഫോമിനെ ടൈ വേണ്ട. ടൈ സോറി, ഞാൻ ടൈയും ബെൽറ്റൊക്കെ എടുത്ത് വെച്ചു.
ബെൽറ്റ് എവിടെ?
മറന്നുപോയി അമ്മേ, 2 മാസം പൂട്ടിയപ്പോഴേക്കേ.
2 മാസമല്ല, ഒരു മാസമല്ല അവര്.
ഓ, ഒരു കുത്തം കൂടെ തരും. 2 മാസം, ഒരു മാസം നമ്മൾ നാട്ടിൽ പോയില്ലേ?
ആ.
ആ, ഒരു മാസം ഇവിടെയും കളിച്ചില്ലേ? പോരേ പോരേ?
കുറച്ചും കൂടി ലീവ്.
ആ, കുറച്ചും കൂടി പറയാ, ടീച്ചർ കാണുന്നുണ്ടാവും, പറയാ. വേണോ കുറച്ചും കൂടെ ലീവ്?
വേണ്ട, കുറച്ചും കൂടി.
ആ. അങ്ങനെയാണ് അക്കു സോക്സ് ഇടുക. എങ്ങനെ സോക്സ് ഇടണമെന്ന് പറഞ്ഞേ?
നല്ലത് ഇങ്ങനെയാ.
ആ, വെരി ഗുഡ്.
പഴയ ഷൂ ഒക്കെ കൊള്ളുന്നുണ്ടോ?
മിക്കവാറും കൊള്ളാൻ ചാൻസ് ഇല്ല. ഷൂലൊക്കെ എട്ടുകാലി ഉണ്ടോ ആവോ.
അമ്മ.
അതൊക്കെ ഞാൻ എടുത്തു വെച്ചു.
ഇതിന്റെ ഉള്ളിലല്ലോ.
ഇങ്ങനെയൊക്കെയാണോ?
എന്താ ഇവിടെ പ്രശ്നം? എന്താ?
കുമ്പത്തി കുമ്പത്തി.
കൂറയോ പാമ്പൊക്കെ ഉണ്ടോ നോക്കിട്ടോ.
ഇല്ലക്കോ.
അല്ല, പിന്നെ തൊട്ടിട്ടില്ലല്ലോ.
ബുക്കിൻ്റെ ഉള്ളിൽ നോക്കാം.
ബുക്കിൻ്റെ ഉള്ളിൽ ഞാൻ നോക്കി, പേടിച്ചോണ്ടാ ഞാൻ കൈ ബുക്കൊക്കെ എടുത്ത് വെച്ചത്. കേട്ടോ.
അമ്മ.
എന്താ ചപ്പലിട്ടോ? എവിടെ?
ഒരു ക്ലിപ്പും കൂടി കിട്ടാണ്ടായിരുന്നു.
ഇതെങ്ങനെ ബോൾ ഇതിൻ്റെ ഉള്ളിൽ എത്തിയത്?
കാറ് ഞങ്ങളെ കാണാൻ പറ്റൂല കേട്ടോ. കാറിലേ നന്ദേൻ്റെ ചെരുപ്പുകൾ തന്നെയാണ് കാറിൽ മൊത്തം. അക്കു ചേട്ടാ, എന്താ സ്കൂളിൽ പോവാൻ എന്താ ഒരു ഫീലിങ്?
എന്താ പറയാ, ഈ അമ്മ ഡ്യൂട്ടിക്ക് പോവില്ല ചെറുപ്പത്തിലാവുമ്പോ.
അവിടെയാണോ? ഇവിടെ ഇല്ലേ?
ഒന്ന് അപ്പക്കു എന്താ പറയാ, ഈ അമ്മ എന്താ പറയാ, കൊറേ ടെൻഷൻസ് ഉണ്ടാവും ഈ ചെറിയ സമയത്താവുമ്പോ.
സ്കൂളിൽ പോണേന് എന്താ ടെൻഷൻ?
അക്കുന് അതല്ല, ഈ അമ്മല്ലേ ചെറുത്, കുറച്ച് മുമ്പ് ഈ അമ്മ ഒക്കെ ചെറുതായപ്പോ ഡ്യൂട്ടിക്കൊക്കെ പോവാറില്ലേ?
ഏ? ആ. ആ.
ഏ?
ആ.
അപ്പൊ കുറച്ച് ചെറിയ ടെൻഷൻ ഉണ്ടാവും, ഈ അമ്മ വണ്ടി ഇരിക്കുമോന്നൊക്കെ.
ആ. ഈ അമ്മേൻ്റെ വണ്ടി ഇരിക്കുവോന്നോ?
ആ.
ആ.
നമ്മ ഓരോരോ സ്വപ്നങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൂട്ടല്ലേ, ഓർമ്മ ഉണ്ടോ?
ഓ, അന്ന് ഞാൻ അങ്ങനെ സ്വപ്നം കണ്ടു, ഇങ്ങനെ സ്വപ്നം കണ്ടു പറയുമ്പോ അല്ലേ? നമ്മളിനി എങ്ങോട്ടുമില്ല, നമ്മളിനി വീട്ടിക്ക്. അയ്യടാ, നമ്മളിനി എങ്ങോട്ടാ? ആ കടയ്ക്ക് പോണ കാര്യം പറയണ അച്ഛാ കെൻസിക്കല്ലേന്ന്. അമ്പടി മോളെ, കെൻസിക്കൊന്നുമല്ല, വീട്ടിക്കാണ്. ഏ?
ആ വാ വാ, ചോദിച്ചോ ചോദിച്ചോ, അല്ല.
ആ സൂചനോട് കൂടെ പറഞ്ഞ കാര്യം നടന്നല്ലോ. അമ്മേനെ കൊണ്ടുപോവാതെ ഈ പോണേക്കൊന്ന് കാണണല്ലോ. കാണും. തർക്കിന്റെ അടുത്ത് പറയണ്ടട്ടോ കാളിക്കുട്ടിയെ. ആ ഞാൻ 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 അറിഞ്ഞ അങ്ങനെ തന്നെ ഉണ്ടാവും. ഒരു കുത്തൂത്തിട്ട ഞാന്. സുഭാഷേട്ടാ, പുതിയ പഠിത്താണ് ഇതൊക്കെ കേട്ടോ. ഇങ്ങനെ അങ്ങനെ ചുണ്ടത്ത് ചുണ്ടത്ത് ഇങ്ങനെ ഒരു കൊട്ട് തന്നാ ദാ ഇങ്ങനെ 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 കൊട്ട് തരും ഞാൻ. കൊരങ്ങന്മാരെ പോലെയാവും അങ്ങനെ അങ്ങനെ കാട്ടിയാൽ. നല്ല മങ്കുവിനെ പോലെ ഉണ്ടല്ലോ ഇപ്പോൾ സുഭാഷേട്ടാ. ശരിക്കും മങ്കുവായി നന്ദ.
തുറന്നിട്ടില്ല.
ഇത് ഞങ്ങൾ അടുത്തുള്ള ഷോപ്പാട്ടോ, Ken's.
ഊട്ടങ്ങനെ where you going?
നന്ദേനെ കൊണ്ടുപോണ്ട സു, നന്ദേനെ കൊണ്ടുപോണ്ട സു,
അമ്പിരിപ്പെണ്ണെ.
നന്ദേനെ കൊണ്ടുപോണ്ട സു,
കേറിക്കോ, പുറത്ത് കയറിക്കോ, പുറത്ത് പുറത്ത് കയറിക്കോ, പുറത്ത്.
കൊണ്ടുപോണ്ട സു.
എന്നെ കൊണ്ടുപോകാത്തതിനുള്ള സന്തോഷമാണ് അതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് കേട്ടോ. ഇതിനാണ് ആ പോക്ക് പോകുന്നത് കേട്ടോ കെൻസിക്ക്.
അമ്മേ.
എന്താ അമ്മയ്ക്ക് വാങ്ങിച്ചേ? അമ്മയ്ക്ക് എന്താ കൊണ്ടുവന്നേ? അമ്മയ്ക്ക് എവിടെ ചൂച്ചു? ഞാൻ കണ്ടില്ലല്ലോ. ആ, ഇത് അമ്മയ്ക്ക് പച്ചക്കറിയാണ് മൊത്തം.
ഒരു ജ്യൂസ് ഉണ്ട് എനക്ക് ഇതിലേ.
ജ്യൂസ് വാങ്ങിച്ചിട്ടുണ്ടോ? ഏത് ജ്യൂസാ വാങ്ങിച്ചേ? ഈ ജ്യൂസാണോ വാങ്ങിയേ? അപ്പോൾ ഓക്കെ. ഇത് നന്ദയ്ക്ക്, അത് അമ്മയ്ക്ക് അല്ലേ? അക്കു ചെറുപ്പത്തിൽ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ഈ സാധനത്തിനായിരുന്നു ഇഷ്ടം. അക്കു പഠിപ്പിച്ചു കൊടുത്താവൂലേ ഇത്?
അയ്യോ.
എന്ത് പറ്റി? അയ്യോ, കുടിക്കാൻ പറ്റില്ല സോ നന്ദയ്ക്ക് ഇത്. ആ, തുറന്നു തരാം. ഇപ്പൊ കിട്ടുണ്ടോ? അതവിടെ നിന്ന് വീഴും കേട്ടോ. ചന്തു ഇങ്ങോട്ട് നോക്കി. ചന്തു, എന്റെ കുട്ടി എങ്ങനെയാ മാമു തിന്നണെന്ന്. ഒറ്റയ്ക്ക് മാമു തിന്നു അല്ലേ? മീനമ്മ എടുത്തു തരട്ടെ? മീനമ്മ പൊട്ടിച്ചു തരാം കേട്ടോ. അയ്യോ, മുള്ളുണ്ടോ? ഇല്ലല്ലോ. നന്ദമോൾ അങ്ങനെ ഒറ്റയ്ക്ക് തിന്നും കണ്ടോ ചന്തു? കണ്ടോ? ഞങ്ങൾ ചന്തുവിനെ കാണിച്ചിട്ടാണ് വീഡിയോ മാമു തിന്നട്ടോ. ചന്തു ഒന്നും തിന്നൂല. കോക്കുവിന്റെ മോനെ ചന്തു ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. പക്ഷേ ഈ വീഡിയോ അയച്ചു കൊടുക്കും ഞങ്ങൾ ചന്തുവിന്. നന്ദ ഒറ്റയ്ക്ക് തിന്നണ വീഡിയോ അല്ലേ? ഒന്നും തിന്നൂല അല്ലേ? പരീസക്കുട്ടിയും തിന്നൂല പറഞ്ഞു ഹെനാൻറ്റി അമ്മേനെ വിളിച്ചിട്ട്. അപ്പം അമ്മ പറഞ്ഞു വിഷമിക്കണ്ട, നന്ദ തിന്നണ വീഡിയോ അമ്മ അയച്ചു തരാം, അത് കാണുമ്പോൾ പരീസക്കുട്ടി നന്ദി ചന്തു ഒക്കെ മാമു തിന്നോളൂ എന്ന് പറഞ്ഞു. ഒറ്റയ്ക്കല്ലേ അമ്മേന്റെ മോള് മാമു തിന്നണത്? ആ, ചന്തും പരീസക്കുട്ടി ഒന്നും അങ്ങനെ കഴിക്കില്ല എന്ന്. അല്ല, അമ്മ തരുന്നില്ല, അമ്മ തരുന്നില്ല. അമ്മ മോൾ ഒറ്റയ്ക്ക് കഴിച്ചാൽ മതി കേട്ടോ. ആ, ഒറ്റയ്ക്ക് തിന്നു, ഒറ്റയ്ക്ക് കഴിച്ചാൽ മതി. ആ, ഒറ്റയ്ക്ക് കഴിച്ചാൽ മതി. എങ്ങനെ? ആ, ഹെനാൻറ്റിക്കും അമ്മ അയച്ചു കൊടുക്കാം, ചന്തുവിനും അയച്ചു കൊടുക്കാം കേട്ടോ.
ഞാൻ ഉത്തരം തരും. ഞാൻ നോക്കിയെന്താ അനക്ക്? എന്താ നോക്കിയെന്താ?
ഈ എന്തിനാ കുട്ടി ചോറുണ്ണ നോക്കണത്? ഈ ചോറുണ്ടിട്ട് പോവാൻ നോക്ക്, ചോറുണ്ട് പോവാൻ നോക്ക്, വേഗം പറയും.
നോക്കാൻ പറ്റൂല.
ഈ എന്റെ കുട്ടി ചോറുണ്ണ നോക്കണെന്തിനാ?
ഇതൊരു മീൻ കഷ്ണം കൊണ്ടാ.
മാ നന്ദ എങ്ങനെ ഉരുട്ടി കൊടുക്കും? ആ ആ നുള്ളി കഷ്ണം കണ്ടു. ആ നോക്കി. ഇനി ഉരുട്ടി ഉരുട്ടി ചോറ് ഉരുട്ടി ഉരുട്ടി ഉരുട്ടി.
ദേ കുട്ടിക്ക് എടുത്ത ചോറാ. ഈ പോയി ചോറിന്റെ പോയ അടുക്കളയിൽ പോയിട്ട്.
കുട്ടീന്റെ സന്തോഷ.
കുട്ടിയുടെ സന്തോഷം ഞാൻ ചവിട്ടും.
ഇനി മീന്.
എടാ അതിന് ഞാൻ ചോറെടുത്തതാ, എനിക്ക് പോവാറായി.
ആ, പോയിക്കോ. ഞാനും പോവാ. മുള്ള് മുള്ള് മാറ്റിയിട്ട് മുള്ള് നോക്ക്.
നീ പോയിക്കേജു ഒന്ന്.
ചോറ് കുറച്ചുകൂടി.
എന്താ ഇൻട്രസ്റ്റ് നന്ദയ്ക്ക്? അത് മര്യാദക്ക് തിന്നണതായിരുന്നു കേട്ടോ.
ആ പിടുത്തം നോക്ക്, ആ പിടുത്തം നോക്ക്, കയ്യിന്റെ പിടുത്തം നോക്ക്.
മതി, ഇനി അമ്മ മോളൊറ്റയ്ക്ക് തിന്നണേ. അതാ ചന്തു
അങ്ങനെ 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 ഉരുട്ട് ഉരുട്ട്. ആ കണ്ണുമ്പ് കണ്ണുമ്പ് അല്ലാണ്ട് കണ്ണുമ്പ്.
നന്ദു ഉറങ്ങുകയാണേന്ന്.
ആ ആ, ആരെന്ന് ഉണ്ടോ? ആരെന്ന്? ഒന്നുകൂടി നോക്കി, ഒന്നുകൂടി നോക്കി നോക്ക്.
നമ്മള് പറ്റിക്കാന്ന് നന്നായിട്ട് അറിയായിരുന്നല്ലേ ഓൾക്ക്.
ആ ഞാൻ അയ്യോ, ചോദിച്ചോക്ക് അമ്മയോട് ആരെ കൊണ്ടുപോയത്?
അമ്മ കണ്ടില്ല, കള്ളന്മാരാവും.
ഇനി പച്ചച്ചോറല്ല വേണ്ട, ഇനി മീനാ വേണ്ടേ?
നേരെ ഇരിക്കും. പോയതാണോ?
ഇല്ലല്ല, ആരുമില്ലല്ലോ. വാ, ഒന്നുകൂടി നോക്കാം. വാ. പേടിച്ച് പോയോ?
ആരോ കൊണ്ടുപോയിന്ന് പേടിച്ചു പോയില്ലേ. ഒരു പൂച്ചത്ത അമ്മയും തിന്നണം കേട്ടോ ഒന്ന്.
മൂക്കൂടെയൊക്കെ കേട്ടത്. ഇതില് മീനവിടെ?
മീനൊക്കെ കഴിഞ്ഞു പറ. മുള്ളുണ്ടാവും കേട്ടോ, മുള്ളു നോക്കി കൊടുക്കണം കേട്ടോ അമ്മേ.
ഏ മുള്ളില്ല, മുള്ളില്ല, മുള്ളില്ല.
അജോ നേരം വൈകും, പോയി തിന്ന് പൊയ്ക്കോ നീ.
കുട്ടി ഇങ്ങനെ നോക്ക്, ആ പിടുത്തം നോക്ക്, കയ്യിൻ്റെ പിടുത്തം നോക്ക്. ആ അങ്ങനെ തന്നെ ഞങ്ങൾ കുഴയ്ക്കുക കണ്ടോ? ആ ഉടച്ചു. ഞിഞ്ഞി ഉരുട്ട് ഉരുട്ട് ഇങ്ങനെ. ആ മീനൊക്കെ കൂട്ടിക്കോ.
ഇനിയിപ്പോ കുട്ടിക്ക് ഞാൻ രണ്ടാമത് ചോറ് എടുക്കേണ്ടി വരും.
അടുത്തോ.
എന്ത് സാധനമാണോ നീ?
മതി മതി.